ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് നിൽക്കുന്നത് കരിമ്പിൻ കാല ഫാമിലി റെസ്റ്റോറൻറ്റിലാണ്. ഇതൊരു ഫാമിലി കം ടു ഡി ഷോപ്പാണ്. അപ്പം നമ്മൾ കുറേ നാൾ കുറേ നാല് വർഷങ്ങൾക്ക് ശേഷമാണ് നാട്ടിൽ വരുന്നത്. അപ്പം ഭയങ്കര നൊസ്റ്റാൾജിക് ഫീൽ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ കുറേ ഒന്ന് കള്ളൊക്കെ കുടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്നപ്പോഴത്തേക്ക് അകത്തൊട്ടും സ്പേസ് ഇല്ലായിരുന്നു, അപ്പോൾ ഫുള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഹട്ടിലിരിക്കാമെന്ന് വെച്ചു. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഹട്ടിലിരിക്കുകയാണ്. നമ്മുടെ ഹേസാപ്പയും കൂടിയുണ്ട്.
Tandoori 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 evening special tandoori.
അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത കള്ളിതാ വന്നിരിക്കുകയാണ്. അടിപൊളി നല്ല മധുരമുള്ള ഫ്രഷ് കള്ളാണെന്നൊക്കെയാണ് പറയുന്നത്. ഞങ്ങൾ കുടിച്ച് നോക്കിയപ്പോൾ തന്നെ നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. യേശുമ്മയ്ക്ക് എന്തായാലും കള്ള് കുടിക്കാൻ പറ്റത്തില്ല, യേശുയോട് വലുതാവട്ടെ. അപ്പോൾ ബാക്കി എല്ലാവരും കള്ളൊക്കെ കുടിക്കാമെന്ന് വെച്ച് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ എല്ലാവരും ഫുഡിന് വേണ്ടിയും കൂടെ വെയിറ്റ് ചെയ്യട്ടോ. കള്ള് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഫുഡ് നമ്മൾ കുറേ സംഭവങ്ങൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ കുറേ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ ഇവിടെ ആകുമ്പോൾ അടിപൊളി ടേസ്റ്റുള്ള ഫുഡൊക്കെ കിട്ടുമല്ലോ. കല്ലുമ്മക്കായും നല്ല അടിപൊളി താറാവ് കറിയും നല്ല കുരുമുളകിൽ പച്ചക്കുരുമുളകിൽ ചതച്ചുണ്ടാക്കി താറാവ് കറിയൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ആ കള്ളൊക്കെ ഒഴിച്ച് കുടിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി റെഡിയാണ്. ഞങ്ങളൊരു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് മടുത്ത് വന്നിരിക്കുകയാണ്. എല്ലാവരും വിശന്ന് വലഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഹേസമ്മയൊക്കെ നോക്കുന്നുണ്ട് കള്ള് കുടിക്കുന്നത് കണ്ടിട്ട്. അപ്പം അവൾ ഇച്ചിരി കൂടെ വലുതായിക്കോട്ടെ, നമുക്ക് കൊടുക്കാം. അപ്പം എല്ലാവരും ഹാപ്പിയാണ്. എല്ലാവരും കൂടെ കൂടി ഒരുമിച്ച് ഇങ്ങനെ ഒരു അടിപൊളിയായിട്ട് കൂടാൻ പറ്റിയതിൽ ഭയങ്കര ഹാപ്പി ആയിരുന്നു എല്ലാവരും. അപ്പോൾ ഏത് നിമിഷവും ഫുഡ് വരുമെന്ന് പറഞ്ഞിട്ട് ആ ഫുഡ് നമ്മളുടെ ഏകദേശം അറൈവലായിട്ടുണ്ട്. നമ്മൾ ആദ്യം ഓർഡർ ചെയ്തത് കൂരിയോ മഞ്ഞക്കൂരി കറി വെച്ചത്, അതുപോലെ തന്നെ ഷാപ്പ് സ്പെഷ്യൽ ഒരു മീൻ കറി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അതും എത്തിയിട്ടുണ്ട്. അവിടെ നല്ല താറാവ് കറി, അതുപോലെ തന്നെ നമ്മളുടെ കക്കാർച്ചി അല്ലെങ്കിൽ അത് നമ്മൾ ഫ്രൈ ചെയ്തത് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ പൊറോട്ട അതിൻ്റെ കൂടെ സൈഡായിട്ട് വാങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ കുറേ സാധനങ്ങളും കൂടെ നമ്മുടെ അതുപോലെ കൂടെ തന്നെ അപ്പം ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോഴത്തേക്ക് അടുത്തടുത്ത സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതുപോലെ നമ്മൾ കുറച്ച് ഫ്രൈസും ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഫിഷ് ഫ്രൈയും കുഞ്ചുമീൻ ഫ്രൈ ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ പുറകെ വരും. അപ്പോൾ എല്ലാവരും വന്നത് കൊണ്ട് നമ്മൾ കഴിച്ചേക്കാമെന്ന് വെച്ചു. അപ്പം നല്ല അടിപൊളി മീൻകറി കേട്ടോ. നല്ല മണവും നല്ല എരിവൊക്കെ ഇച്ചിരി കൂട്ടിയിട്ട് നല്ല ഷാപ്പിലെ സ്പെഷ്യൽ മീൻകറിക്ക് അല്ലെങ്കിൽ ഇച്ചിരി എരിവുണ്ടെന്നറിയാം.
അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഹാപ്പി ആയിരുന്നു എല്ലാവരും. കുറേ നാൾ കൂടി എരിവൊക്കെ കഴിക്കുന്നുണ്ട്, എല്ലാവരുടെയും കണ്ണിൽ നിന്ന് കണ്ണുനീരൊക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും അതൊന്നും വകവെക്കാതെ എല്ലാവരും അടിച്ചു കയറ്റുമായിരുന്നു. കാരണം ഒത്തിരി നാൾ കൂടിയാണല്ലോ ഇങ്ങനത്തെ അടിപൊളി ഫുഡൊക്കെ കഴിക്കാൻ പറ്റിയ നാട്ടിൽ നിന്ന്. അതുകൂടാതെ നമ്മളുടെ ഫ്രൈസൊക്കെ എത്തിയിട്ടുണ്ട്. നല്ല കുഞ്ഞു മീൻ വറുത്തതും പിന്നെ വേറൊരു കാരി വറുത്തതൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാ ഫുഡും അത് ക്ലീൻ ചെയ്ത് കഴിച്ചിട്ടുണ്ട്. എല്ലാവരും അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഇനി നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, ഗുഡ് നൈറ്റ്.